ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയമായ കൊടുങ്ങല്ലൂർ ചേരമാൻ പള്ളിയിൽ മോഷണം. മഖ്ബറയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണം കവർന്നു. ഹബീബ് ഇബ്നു മാലിക്കിൻ്റെയും ഖുമരിയ ബീവിയുടെയും ഖബറിടമുള്ള മഖ്ബറയിലാണ് മോഷണം നടന്നത്. പള്ളിയുടെ പിറകുവശത്തെ വാതിൽ കുത്തിത്തുറന്ന് അകത്തു കയറിയ മോഷ്ടാവ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 3000 രൂപ കവരുകയായിരുന്നു. ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് മോഷണം നടന്നത്. മോഷ്ടാവിൻ്റേതെന്ന് കരുതുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രാവിലെ പള്ളിയിലെത്തിയവരാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞത്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി ഏതാണ്ടും 29-ാം തീയതി നമ്മൾ CCTV നോക്കുമ്പോൾ 2:30, 2 മണിക്ക് 3 മണിക്ക് മധ്യേന ഇയാൾ നമ്മളെ തെക്ക് കിഴക്ക് വശത്ത് കൂടെ പടിഞ്ഞാറ് വശത്തേക്ക് ആൾ പോകുന്ന ദൃശ്യങ്ങളും മറ്റേ ഇതിൻ്റെ പള്ളിക്കകത്ത് കയറുന്ന ദൃശ്യങ്ങളും ഇതെല്ലാം വളരെ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പള്ളിയുടെ ബാക്കിലത്തെ ഡോറ്, ആ ഡോറ് താഴെ പൊളിച്ചാണ് ഈ ആളകത്ത് കടന്നേക്കണത്. അതിൻ്റെ അകത്ത് കടന്ന് പൈസകൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം 7 മണിക്ക് ശേഷമുള്ള പൈസ ഒരു 3000 രൂപ താഴെ റെസീറ്റ് എഴുതിയ പൈസ മാത്രമാണ് ഇയാൾക്ക് എടുക്കാൻ പറ്റിയത്.